ഹൈറേഞ്ച് മേഖലയിൽ മക്കോട്ട ദേവ കൃഷി വർദ്ധിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ ധാരാളമായി കാണുന്ന ഈ പഴത്തിന് ഔഷധ ഗുണങ്ങളുണ്ടെന്ന അടക്കം പറച്ചിലാണ് ആളുകളെ ആകർഷിക്കുന്നത്. മക്കോട്ട ദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാരും പറയുന്നു. ഉണങ്ങി സൂക്ഷിക്കുന്ന മക്കോട്ട ദേവ പഴത്തിന് മോശമല്ലാത്ത വില ഓൺലൈൻ വിപണിയിലുമുണ്ട്.
മാനവരാശിയുടെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്നത് എന്ന നിലയിലാണ് മക്കോട്ട ദേവപ്പഴം അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഈ പഴം ധാരാളമായി വളരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൈറേഞ്ചിലും മക്കോട്ടദേവ കൃഷിയിറക്കുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഹൈറേഞ്ചിലെ കാലാവസ്ഥ മക്കോട്ടദേവ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ഫലം നൽകുന്നതിനുമെല്ലാം അനുയോജ്യമാണ്. പ്രമേഹമടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനാവുന്ന ഔഷധ ഗുണം മക്കോട്ട ദേവയ്ക്കുണ്ടെന്ന അടക്കം പറച്ചിലാണ് മക്കോട്ട ദേവ കൃഷിക്ക് പ്രചാരം വർദ്ധിക്കാൻ കാരണം. മക്കോട്ട ദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു.
ഇന്തോനേഷ്യയിൽ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്. മക്കോട്ട ദേവ എന്ന് പറയുന്ന പേര് ദൈവത്തിന്റെ കിരീടം എന്നാണ് അറിയപ്പെടുന്നത്. ദേവലോകത്ത് നിന്ന് വന്നു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. ഈ നെറ്റിൽ നോക്കിയാൽ അറിയാം, അതിനെപ്പറ്റി കഥ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഓരോ വെറൈറ്റികൾ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാനത് കുറച്ചുകൂടെ വികസിപ്പിച്ച് ചേർത്ത് ഒരുപിടി കർഷകരിലേക്ക് മറ്റുള്ളവർക്ക് അത് കുറേ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം പറിക്കുമ്പോൾ 2 ചാക്ക് 3 ചാക്കൊക്കെ ആവശ്യം കിട്ടും. ഇത് അരിഞ്ഞുണങ്ങാൻ തന്നെ നല്ലൊരു പണി വരും. കുറേ തൊഴിലാളികൾ വേണം. അത് അരിഞ്ഞെടുക്കൽ അത്ര എളുപ്പമല്ല. അത് അരിഞ്ഞാൽ ഒരു 10-12 കിലോ ഒക്കെ അരിഞ്ഞാലും ഉണങ്ങിയാലാണ് 1 കിലോ കിട്ടുള്ളൂ. അപ്പോൾ അധികം അധികം മഴക്കാലമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് ഉണങ്ങിയെടുക്കാൻ. ഡ്രയറിലൊക്കെയാണ് ഉണങ്ങാൻ ഏറ്റവും സൗകര്യം മഴക്കാലം.
പഴുത്ത് പാകപ്പെടുന്ന മക്കോട്ടദേവയുടെ ഉള്ളിലെ കുരു ഭക്ഷ്യയോഗ്യമല്ല. ബാക്കിയുള്ളവ ചെത്തി അരിഞ്ഞ് ഉണങ്ങി സൂക്ഷിക്കും. ഡ്രഗ് ലോഡ് എന്ന മറ്റൊരു പേരും മക്കോട്ട ദേവയ്ക്കുണ്ട്. ഉണങ്ങി സൂക്ഷിക്കുന്ന മക്കോട്ട ദേവപ്പഴത്തിന് മോശമല്ലാത്ത വില ഓൺലൈൻ വിപണിയിലുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.